നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇസ്രായേലിൽ നിന്നും മലയാളികളെ ഞെട്ടിക്കുന്ന വിധത്തിൽ രണ്ട് മരണ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജോലിക്കായി പോയ വയനാട് സ്വദേശി ജിനേഷ് ഒന്നര മാസത്തിന് ശേഷം മടങ്ങിയത് ജീവനറ്റ ശരീരമായി. ഒരു വശത്ത് എൺപത് വയസ്സുള്ള ജൂത വയോധികയും മറുവശത്ത് തൂങ്ങി മരിച്ച നിലയിൽ ജിനേഷും. രണ്ട് വാർത്തകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിശദമായി തന്നെ നോക്കാം അല്ലെ?
അതെ, അതായത് ആഹ് ഒന്നര മാസങ്ങൾക്ക് മുൻപേ ഇസ്രയേലിൽ അതായത് കെയർ ടേക്കറായി എത്തിയ ജിനേഷിനെയാണ് ദാരുണമായി ആഹ് അല്ലെങ്കിൽ ദാരുണമായി എന്ന് പറയുന്നതിന് മുമ്പേ തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം കണ്ടെത്തിയത്. അപ്പൊ തൂങ്ങി മരിച്ച നിലയിൽ ജിനേഷിനെ ഇത്തരത്തിൽ കണ്ടെത്തുമ്പോൾ ആദ്യം പുറത്തു വന്ന വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിനേഷ് എൺപത് വയസ്സുകാരിയായ ഒരു ജൂത സ്ത്രീയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. അപ്പൊ ഇതിനെ തുടർന്ന് പല കോൺട്രവേഴ്സിയൊക്കെ വന്നു. പിന്നീട് ജിനേഷ് അവിടെ നിന്ന് എന്തെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചിരുന്നോ, ഇതിന്റെ പേരിലായിരുന്നു ഒരു ആത്മ കൊലപാതകം നടന്നതെന്ന തരത്തിൽ പിന്നീട് റിപ്പോർട്ടുകളൊക്കെ വന്നു. പക്ഷെ ഈ ഒരു കേസിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കൊലപാതകം ചെയ്തത് ജിനേഷ് അല്ല, കാരണം ഇവരുടെ സ്വന്തം മകനാണ് ഇത്തരത്തിൽ അമ്മയെ കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നിർണായക വിവരം. പുതുതായി ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കി ഈ വയോധിക കൊല്ലപ്പെട്ടത് തന്നെയാണെന്നും പക്ഷേ അത് ഈ വയോധികയുടെ മകൻ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നുള്ള സന്ദേശം വയനാട് സ്വദേശിയായ ജിനേഷിന്റെ ബന്ധുക്കൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ ജിനേഷിന്റെ മൃതദേഹം വയനാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് ബന്ധുക്കൾക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രായമായവരെ പരിചരിക്കുവാനുള്ള ജോലിക്കായിട്ടാണ് ഈ ഒന്നര മാസം മുൻപേ ജിനേഷ് ഇസ്രയേലിലെ ജെറൂസലേമിനടുത്തുള്ള മെവാസെരേട്ട് സിയോണിലേക്ക് എത്തിയത്. നല്ല നിലയിലൊക്കെ ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് വീട്ടുടമസ്ഥയായ വയോധികയെ കൊലപ്പെടുത്തിയ ശേഷം ജിനേഷ് ആത്മഹത്യ ചെയ്തു എന്ന തരത്തിൽ ബന്ധുക്കൾക്ക് വിവരങ്ങൾ എത്തിയത്. തുടർന്ന് ഈ മകൻ വയോധികയെ കൊലപ്പെടുത്തിയെന്നുള്ള സത്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ജിനേഷിനെ നാട്ടുകാരും ബന്ധുക്കളും അടക്കം വന്നിരുന്നു. ജിനേഷ് അത്തരക്കാരനല്ല, വളരെ നല്ല സൽസ്വഭാവിയായ ഒരു യുവാവാണ്, അവൻ ഒരിക്കലും അത്തരത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ കുടുംബം നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നതാണ്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഈ ഇസ്രയേലിലെ മലയാളി സമാജത്തിൽ നിന്ന് ബന്ധുക്കൾക്ക് നിർണായക വിവരം ലഭിച്ചത്. ഇത്തരത്തിൽ വയോധികയുടെ കൊലപാതകം തന്നെയാണ്. പക്ഷെ നടന്നത് ഇത്തരത്തിൽ വയോധികയുടെ മകൻ ആ വയോധികയെ കൊലപ്പെടുത്തുകയും ജിനേഷിനെ കൊലപ്പെടുത്തുകയും ചെയ്യാം. അതായത് ഇരട്ട കൊലപാതകമാണ് ആ വീടിനുള്ളിൽ നടന്നത്. ഇയാൾ അതായത് ഈ വയോധികയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ജിനേഷിനെ ഇയാൾ അപായപ്പെടുത്തിയത്. ആദ്യം മുതൽക്ക് തന്നെ പ്രതികരണങ്ങൾ, ബന്ധുക്കളുടെ പ്രതികരണമൊക്കെ വന്നിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇതിലൊരു ഇസ്രായേലിന്റെ ഇസ്രായേൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിനൊരു കൃത്യമായ വിവരം പുറത്തു വരണമായിരുന്നു. അത് തന്നെയാണ് ബന്ധുക്കൾ അടക്കമുള്ളവർ കാത്തിരുന്നത്. ഏറ്റവും ഒടുവിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. വയനാട്ടിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു ഈ മെച്ചപ്പെട്ട ഒരു വരുമാനം കണ്ടെത്തുവാനായിട്ട് ഇസ്രയേലിലേക്ക് ജിനേഷ് എത്തിയത്. ഇക്കഴിഞ്ഞ മാസം നാലാം തീയതിയോടെയാണ് ഈ ഒരു ദാരുണ സംഭവം നടന്നത്. എൺപതുകാരി മരിച്ചു കിടന്നു. സമീപത്തെ മുറിയിലാണ് തൂങ്ങിയ നിലയിൽ ജിനേഷിനെ കണ്ടെത്തിയത്. അതായത് ദേഹം മുഴുവൻ കുത്തേറ്റ നിലയിലാണ് ഈ വയോധികയെ കണ്ടെത്തിയിരുന്നത്.
ഈ തൊട്ടടുത്ത മുറിയിൽ തന്നെ തൂങ്ങിയ നിലയിലായിരുന്നു ജിനേഷിനെയും കണ്ടത്.
തൊട്ടടുത്ത അതെ
പിന്നെ ഈ വയോധികയുടെ ഭർത്താവിനെ പരിചരിക്കുന്ന ജോലിയായിരുന്നു ജിനേഷിനുണ്ടായിരുന്നത്, ഹോം നേഴ്സ് ടേക്ക് കെയർ പോലെ. അപ്പോ ഇവരുടെ ബന്ധുക്കൾ ഈ സംഭവ ദിവസം ഉച്ചയോടെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ സ്ത്രീയെ കുത്തേറ്റ് മരിച്ച നിലയിലും ജിനേഷിനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. അപ്പോൾ ഇതോടെ ജിനേഷ് ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തതായിരിക്കാം എന്നൊരു തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. അങ്ങനെ ഒരു നിഗമനത്തിലാണ് അവരുടെ ബന്ധുക്കളും അടക്കമുള്ളവർ എത്തിയത്. അപ്പോൾ ഈ എൺപതുകാരിയെ ഇവരുടെ മകൻ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ജിനേഷ് തടഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമായത് എന്നതടക്കമുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വരികയായിരുന്നു.
അതെ
പിന്നെ ഇവരെ ആക്രമിക്കുന്നത് ചെറുത്തതോടെ ടോയ്ലറ്റിലിട്ട് യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കിടപ്പുമുറിയിൽ എത്തിച്ച് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. പിന്നെ ജൂത സ്ത്രീയായ എൺപതുകാരിയുടെ മകൻ അമ്മയുമായി വഴക്കിട്ട് മർദ്ദി വഴക്കിടാറുണ്ട് എന്ന് ബന്ധുക്കളൊക്കെ പറയുന്നു. മാത്രമല്ല ഈ വഴക്കിട്ട് അവിടെ ഒരു അമ്മയും മകനും തമ്മിലൊരു അടിയുണ്ടാകുന്നു. അപ്പൊ അതിനിടയിൽ ഇത് തടയാൻ വേണ്ടിയിട്ടാണ് ജിനേഷ് ശ്രമിച്ചത്. പക്ഷെ അത് ജിനേഷിനെയും ഒരു എന്താ കുരുതി കൊടുക്കുന്ന അല്ലെങ്കിൽ ജിനേഷും ബലിയാടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയായിരുന്നു. അപ്പൊ ഈ സംഭവത്തിലെ ദൃക്സാക്ഷിയും എൺപതുകാരിയുടെ ഭർത്താവുമായ
ഈ ജിനേഷ് പരിചരിച്ചിരുന്ന, അതായത് രോഗി, ആ അദ്ദേഹത്തെ, അതായത് ഈ പ്രതിയുടെ അച്ഛന്റെ നിർണായക മൊഴിയാണ് ഈ കേസിൽ ഒരു ട്വിസ്റ്റ് വരുത്തിയത്. കാരണം ഇയാൾ പ്രതിയല്ലെന്നും ഈ ജിനേഷ് ഇത്തരത്തിൽ ഈ എൺപതുകാരിയെ മകൻ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജിനേഷിനെ കൊലപ്പെടുത്തിയെന്ന് ഈ നിർണായകമായ മൊഴി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒരു കൊലപാതകത്തിൽ ഒരു അറസ്റ്റിലേക്ക് കടക്കുകയും കേസിൽ ജിനേഷ് പ്രതിയല്ല എന്നുള്ളൊരു തരത്തിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇതൊരു ആത്മഹത്യയും കൊലപാതകം എന്ന രീതിക്ക് എത്തുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ഇതൊരു ആത്മഹത്യ അല്ല, രണ്ടും കൊലപാതകമാണെന്നും ഈ ജൂത സ്ത്രീയുടെ മകൻ തന്നെയാണ് പ്രതിയെന്നും ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ പുറത്തു വന്നത്. അപ്പോ ഈ ജിനേഷിനെ കൊലപ്പെടുത്തിയ ശേഷം ഈ ജൂത സ്ത്രീയെ മകൻ കൊലപ്പെടുത്തുകയായിരുന്നു. പിതാവിന്റെ മൊഴി പ്രകാരമാണ് പിന്നീട് ഈ യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. ശരീരത്തിൽ നിരവധി കുത്തുകൾ കുത്തുകളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒരു പക്ഷേ ആ വൃദ്ധൻ ഇത്തരത്തിൽ മകനെ രക്ഷിക്കുവാനായിട്ട് ജിനേഷാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ തകിടം മറിയുമായിരുന്നു. കാരണം ബത്തേരിയിലെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ അച്ഛന്റെയും അമ്മയുടെയും മകനായ ജിനേഷ് ഒന്നര മാസം മുൻപായിരുന്നു ഇസ്രയേലിലേക്ക് എത്തുന്നത്. മികച്ചൊരു സ്വപ്നം, അതായത് മികച്ചൊരു ജോലി, മികച്ച ശമ്പളമൊക്കെ സ്വപ്നമായി കണ്ടു, ആത്മാർത്ഥമായ ഒരു ജോലിയൊക്കെ ചെയ്തു. ഇതിനിടയിലാണ് ഒരു ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലേക്ക് തന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹീറോ പരിവേഷമാണ് നമുക്ക് ജിനേഷിന് നൽകാൻ സാധിക്കുക. സ്വന്തം ജീവൻ പോലും അപകടത്തിലാകുമെന്ന് കണ്ടിട്ട് പോലും അത്തരത്തിൽ ആ ഒരു വയോധികയെ അല്ലെങ്കിൽ ആ ഒരു അമ്മയെ രക്ഷിക്കുവാൻ ജിനേഷ് ശ്രമിക്കുകയായിരുന്നു. സത്യം വെളിച്ചത്ത് വരുമ്പോൾ ജിനേഷിന്റെ മരണത്തിന് നമുക്ക് നീതി, മാനവികതയും ഒക്കെ വീണ്ടെടുക്കേണ്ടതുണ്ട്. കാരണം വ്യക്തമായ തെളിവുകളും ദൃക്സാക്ഷി മൊഴികളും ഒക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാം കൂട്ടിച്ചേർക്കുമ്പോഴാണ് ജിനേഷ് ഒരു കുറ്റവാളിയല്ല, മറിച്ചൊരു നായകനാണ് എന്നത് എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ വല്ലാത്തൊരു സംഭവമായി പോയി. ഒരു ഉപജീവനാർത്ഥം അന്യനാട്ടിലേക്ക് പോയതാണ്. അവിടെ അവിടെ കുടുംബ പ്രശ്നത്തിൽപ്പെട്ട് നമ്മുടെ ഒരു മലയാളി മരിച്ചു എന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ആ കുടുംബത്തിനെ സംബന്ധിച്ച് അവർക്ക് എന്തുമാത്രം വേദനയായിരിക്കും. അപ്പോ
അതെ, ഈ വേദനയേക്കാൾ ഏറെ ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജിനേഷ് കൊലപ്പെടുത്തിയെന്ന രീതിക്കാണ് വാർത്തകളൊക്കെ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജിനേഷിന്റെ പേരിലുള്ള അപകീർത്തികരമായ ആ ഒരു സംഭവമൊക്കെ മായ്ച്ചു കളയേണ്ടതുണ്ട്. ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് പറന്നുപോയ ഒരാളാണ്. ഒരമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവസാനം ആ ജീവൻ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം ഒരു കുറ്റവാളിയല്ല. ജീവൻ നൽകി ഒരാളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു രക്തസാക്ഷിയാണ്. അത് നാം മറക്കാൻ പാടില്ല. പക്ഷെ ഇതിനിടയിൽ തന്നെ നമുക്ക് ആ
മറ്റൊരു സംഭവത്തിലേക്ക് പോകാം. അതായത്
നിമിഷപ്രിയ നിമിഷപ്രിയയുടെ കേസ് നമുക്കറിയാം. ആ വധശിക്ഷയ്ക്ക് കാത്ത് കഴിയുകയാണ് നിമിഷപ്രിയ. പക്ഷേ ഇതിനിടയിൽ പല ട്വിസ്റ്റുകളും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് സാമുവൽ ജെറോം എന്ന് പറയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട്, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിച്ച സാമുവൽ ജെറോമിനെ കുറിച്ച് കൊല്ലപ്പെട്ട യമൻ പൗരനായ തലാലിന്റെ സഹോദരൻ ഇപ്പോൾ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ വിഷയം കൂടി നമ്മൾ ഇതിൽ പരിശോധിക്കുകയാണ്.
അതെ, അതായത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിമിഷപ്രിയ എന്ന വ്യക്തിയെ ചെയ്തത് തെറ്റാണ്, ഒരു ക്രൂ കൊലപാതകം ചെയ്ത വ്യക്തിയാണ്. എന്നിട്ടും ആ വ്യക്തിയെ ശ്രമിക്കാൻ ഒരു കൂട്ടം വ്യക്തികൾ രംഗത്ത് വന്നിട്ടുണ്ട്. കഠിന ശ്രമമാണ് നടക്കുന്നത്. സർക്കാർ, കേന്ദ്ര സർക്കാർ, സന്നദ്ധ സംഘടനകൾ, ഉറ്റവരൊക്കെ നിമിഷപ്രിയയെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിലാണ്, അതായത് ഈ നനഞ്ഞ വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ, ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനിടയിൽ കൂടി ഒരു തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുകയായിരുന്നു സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി. അയാള് അതായത് തലാലിന്റെ സഹോദരനെയാണ് അല്ലെ പറ്റിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. സാമുവൽ ജെറോമിന്റെ എല്ലാ അവകാശവാദങ്ങളും പൂർണ്ണമായും തള്ളി മഹ്തി രംഗത്തെത്തിയിട്ടുണ്ട്. നിമിഷയെ രക്ഷിക്കാനെന്ന പേരിൽ നടക്കുന്ന തട്ടിപ്പ്, അതിന്റെ പിന്നാമ്പുറങ്ങളെ കുറിച്ചുള്ള നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സാമുവൽ ജെറോം യമനിലെ പ്രതിനിധിയായ പവർ ഓഫ് അറ്റോർണി ഉള്ള വ്യക്തി അല്ലാതെ അഭിഭാഷകനല്ല എന്നാണ് മഹ്തി പറയുന്നത്. ഇതുവരെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായി ബന്ധപ്പെടുകയോ ഫോണോ ടെക്സ്റ്റോ ഉണ്ടായിട്ടില്ല എന്നും മഹ്തി പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ ഗുരുതരമായ ഒരു ആരോപണം എന്ന് വെച്ചാൽ ഈ പ്രസിഡന്റിന്റെ വധശിക്ഷ അംഗീകാരത്തിന് ശേഷം സാമുവൽ സനയിൽ വെച്ച് തന്റെ സമീപത്തെത്തി അഭിനന്ദനങ്ങൾ പറഞ്ഞു. അതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തിന് അഭിനന്ദനങ്ങൾ പറഞ്ഞു എന്നതാണ് ഏറ്റവും ഇവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അത് മറിച്ച് അതിന് വിരുദ്ധമായിട്ട് സാമുവൽ ജെറോം പ്രവർത്തിക്കുന്നു. സാമുവൽ ജെറോം മധ്യസ്ഥ ചർച്ചയ്ക്കുന്ന പേരിൽ നാൽപ്പതിനായിരം ഡോളർ വരെ കൈപ്പറ്റി, തനിക്ക് മാത്രമല്ല പലർക്കുമാണ് പലർക്കും ആയിട്ട് പണം വാങ്ങി എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ സാമുവൽ ജെറോമിനെതിരെ വന്നിരിക്കുന്നത്.
അതായത് തന്റെ സഹോദരന്റെ രക്തത്തിൽ നടന്ന വ്യാപാരം എന്നാണ് അദ്ദേഹം പറയുന്നത്. നിമിഷപ്രിയയുടെ ജീവനു വേണ്ടി ലോകം ഒന്നാകെ ആത്മാർത്ഥമായി ഒരു ഇടപെടൽ വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കിടയിൽ ആ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. കാരണം പക്ഷെ ഇതുവരെ ഈ ഒരു വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ ഇന്ത്യയും യമനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളും ഒരു അതീവ ഗുരുതര ആരോപണങ്ങളിൽ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. കാരണം തികച്ചും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് നിമിഷപ്രിയയുടെ വധശിക്ഷ വധശിക്ഷയിൽ ഭയങ്കരമായിട്ട് അത് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ വധശിക്ഷ നടപ്പാകേണ്ടതുണ്ട് എന്ന തരത്തിലേക്കായിരിക്കും കാര്യങ്ങളൊക്കെ അവസാനം ചെന്ന് എത്തുക. ഈ ഫേസ്ബുക്കിലൂടെയായിരുന്നു ഈ സാമുവൽ ജെറോം ഈ അവകാശവാദങ്ങളൊക്കെ തള്ളി രംഗത്തെത്തിയിരുന്നത്. വളരെയധികം ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം Save Nimisha Priya International Action Council കാലങ്ങളായി ഈ സാമുവൽ ജെറോമിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളെ ശരിവെക്കുന്നത് കൂടിയാണ് ഈ അബ്ദുൾ ഫത്താഹ് മഹദിയുടെ പോസ്റ്റ്.
ഈ കേസിലെ അഭിഭാഷകൻ എന്ന പേരിലായിരുന്നു സാമുവൽ ജെറോം മലയാള മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിറഞ്ഞു നിന്നത്. ആ വ്യക്തി തന്നെ ഒരു ഒരു തട്ടിപ്പുകാരനായിട്ട് നെഗറ്റീവ് റോൾ കഥാപാത്രമായിട്ട് ഈ സമൂഹത്തിൽ മാറുകയാണ്. സാമുവൽ ജെറോം അഭിഭാഷകനല്ല, പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായ പവർ ഓഫ് അറ്റോർണി ഉള്ള ആൾ മാത്രമാണ്. മാത്രമല്ല, സാമുവൽ ഈ കേസിൽ ഇതുവരെ കാര്യമായി യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകൾ. ഇന്നേ വരെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ബന്ധപ്പെടുകയോ വിളിക്കുകയോ ടെക്സ്റ്റ് മെസ്സേജ് പോലും അയച്ചിട്ടില്ല. അപ്പോ എന്ത് റോളായിരുന്നു ഈ വ്യക്തിക്ക് എന്നതാണ് ഏറ്റവും അപ്പോ ഇത്രയും ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിന്ന് നടക്കുമ്പോൾ അതിനിടയിലും ഇത്തരത്തിൽ എന്താ ഒരു എന്താ ഒരു തടങ്ങൽ വെക്കുക അല്ലെങ്കിൽ അതിനെ കുളമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഇടപെടൽ അല്ലെ, അത് ശരിക്കും അപലപനീയമായിട്ടുള്ള ഒരു ഇടപെടൽ.
അതെ, ഈ കേസുമായിട്ട് അതെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സാമുവൽ ഉന്നയിക്കുന്ന മറ്റെല്ലാ അവകാശവാദങ്ങളും കളവാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ
അദ്ദേഹം നമുക്ക് നമുക്കറിയാം, അതായത് ഒരു ഇരയുടെ ആ സഹോദരനാണ് അദ്ദേഹമാണ് വന്നിട്ട് പറയുന്നത്. അതായത് പ്രതിയുടെ ഭാഗത്തു നിന്നുള്ളവരുടെ ഇടപെടൽ എന്ന രീതിക്ക് വരുന്നത് മുഴുവൻ കളവാണ്, അയാൾ പണം തട്ടാനാണ് ശ്രമിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ അയാൾ വാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ പല തെളിവുകളും പുറത്തുവിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നാൽപ്പതിനായിരം ഡോളറാണ് ഇത്തരത്തിൽ അയാൾ കൈപ്പറ്റിയിട്ടുള്ളതെന്നാണ് പല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ മഹദി ആരോപിക്കുന്നത്. തന്റെ സഹോദരന്റെ രക്തത്തിൽ വ്യാപാരം നടത്തുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തങ്ങളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, ഒരു ഫോൺ കോൾ ചെയ്തിട്ടില്ല, ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ടില്ല, മധ്യസ്ഥ ചർച്ചകൾക്ക് വന്നിട്ടില്ല. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഇയാൾ ഇതെല്ലാം ചെയ്തു. ഇനി ഈ പറയുന്ന കണക്ക് ഇരുപതിനായിരം ഡോളർ ശേഖരിക്കണം, അങ്ങനെ പല വാർത്തകളും ഇയാൾ മാധ്യമങ്ങളിലൂടെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയത്. കാരണം വർഷങ്ങളായിട്ട് ആ ഇയാൾ തങ്ങളുടെ ചിന്തിയ രക്തം, അതായത് സ്വന്തം സഹോദരന്റെ രക്തത്തിൽ ആ വ്യാപാരം നടത്തുകയാണെന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. സത്യം ഇയാൾക്കറിയാം, ഇനി നുണ പറയുന്നത് വഞ്ചനയും അവസാനിപ്പിച്ചില്ലെങ്കിൽ സത്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല അറബിയിലും അറബിയിലും ഈ കുറിപ്പ് മലയാളത്തിലും പരിഭാഷ ചെയ്തിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പും കൂടെ നമുക്കൊന്ന് നോക്കാം അല്ലെ.
അതെ, ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്രകാരമാണ്: അത് അഭിഭാഷകനല്ല അവകാശപ്പെടുന്നത് പോലെ സാമുവൽ ജെറോം ഒരു മാധ്യമ പ്രവർത്തകനും കൊലയാളിയുടെ കുടുംബത്തിന്റെ പ്രതിനിധിയുമാണ്. ബി ബി സി ചാനലിനോട് പറഞ്ഞതുപോലെ അഭിഭാഷകനല്ല. വേദികളിൽ നടന്ന് ദാനം ശേഖരിക്കുന്ന മധ്യസ്ഥത എന്ന പേരിൽ അനവധി പണം കവർന്ന് ഏറ്റവും പുതിയത് നാൽപ്പതായിരം ഡോളറാണ് കവർന്നത്.
എന്തായാലും ഈ വ്യക്തിയെ കാണാനായില്ല, കാണാനായില്ല, വിളിക്കാനായില്ല, സന്ദേശവുമില്ല ഈ വിഷയത്തിൽ. മറിച്ച് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു എന്നാണ് ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റിന്റെ ശിക്ഷ നടപ്പിലാക്കലിന് അംഗീകാരം നൽകിയതിനു ശേഷം സനായിൽ അദ്ദേഹത്തെ കാണാൻ അവസരം കിട്ടി. അവൻ സന്തോഷം നിറഞ്ഞ മുഖത്തോടുകൂടി ഒരായിരം അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. അതായത് വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്നതിനാണ് ഈ പ്രശംസ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, പകുതി മണിക്കൂറുകൾക്കുള്ളിൽ കേരള സംസ്ഥാന മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ പുതിയ വാർത്തയായിരുന്നു. തലാലിന്റെ കുടുംബത്തോടുള്ള മധ്യസ്ഥതയുടെ പേരിൽ ഇരുപതിനായിരം ഡോളർ ആവശ്യപ്പെട്ടിരുന്നു. വർഷങ്ങളായി മധ്യസ്ഥത എന്ന പേരിൽ നമ്മുടെ രക്തം വ്യാപാരം ചെയ്യുന്നു. ആ മധ്യസ്ഥത ഞങ്ങൾ കേട്ടത് അദ്ദേഹത്തിന്റെ മാധ്യമ പ്രസ്താവനകളിൽ മാത്രമാണ്. നാം സത്യം അറിയുന്നു. അദ്ദേഹം എന്താ കള്ള കള്ളവും വഞ്ചനയും നിർത്തിയില്ലെങ്കിൽ നാം അത് തെളിയിക്കും എന്നതടക്കമുള്ളൊരു വെല്ലുവിളിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ കള്ളനാണയങ്ങളെയൊക്കെ തിരിച്ചറിയാൻ സാധിച്ചു എന്നത് അത് ഒരു ഈ ഒരു വിഷയത്തിന് ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം, കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. സാധ്യമാകുന്ന രീതിയിൽ സൗഹൃദ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ ശ്രമങ്ങളും ഒരു വശത്ത് നടക്കുന്നതിനിടയിലാണ് അതിനിടയിൽ കൂടി തുരങ്കം വയ്ക്കുന്ന പരിപാടികൾ നടക്കുന്നത് എന്നത് ഏറ്റവും നടുക്കുന്ന, അതും ഇത്രയും കാല പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചു? ഇപ്പോൾ നമ്മുടെ കേരള മാധ്യമങ്ങളായാലും ബി ബി സി അടക്കം കേന്ദ്ര സർക്കാർ അടക്കം ഇടപെട്ട ഒരു വിഷയത്തിൽ എങ്ങനെ ഒരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു നെഗറ്റീവ് റോൾ കളിക്കാൻ പറ്റിയെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്.